ഞാൻ ഈ ഇന്ന് കേൾപ്പിക്കാൻ പോകുന്ന ഒരു ഒരു കുറച്ച് റെക്കോർഡാണ്. അത് ദയവ് ചെയ്ത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് മാത്രം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക. എന്നാലേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ദയവായിട്ട് ഇത് കേൾക്കുക.
കഴിക്കരുത്. അമ്മമാര് പറയുന്നത് മാത്രം കേൾക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവാറുണ്ട്. അമ്മയും അച്ഛൻ രക്ഷിതാക്കൾ പറയുന്നത് മാത്രം കേൾക്കുക, അതുപോലെ ചെയ്യുക, സ്വന്തമായിട്ടുള്ള തീരുമാനമില്ല, നിലപാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരിക്കലും കല്യാണം കഴിക്കരുത്. ഇതൊന്നും മാറാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ ഇവര് വീണ്ടും കയറിയിട്ട് അകാരണമായിട്ട് അസ്ഥാനത്തൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കും. എന്ന് വെച്ചാല് ആൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ അമ്മമാർ അമിതമായിട്ട് അവരുടെ ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. അമ്മായി പോര് എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിതം തകരാനതൊക്കെ ഒരു കാരണമാകാറുണ്ട്. ചില അച്ഛന്മാരും ഉണ്ടാകാറുണ്ട്. അതേപോലെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ച് കഴിഞ്ഞാലും ആ പെൺകുട്ടികളുടെ അമ്മമാർ അവരുടെ വീട്ടിലിരുന്നിട്ട് ഈ കല്യാണം കഴിപ്പിച്ച് വീട്ടിലെ സ്റ്റിയറിംഗ് അങ്ങനെ തിരിക്കുന്ന, അതായത് എല്ലാം നിയന്ത്രിക്കുന്ന റോൾ എടുക്കാറുണ്ട്. അപ്പോഴും വിവാഹ ബന്ധത്തിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായിട്ടുള്ള നിലപാടും തീരുമാനവും ഒക്കെ എടുക്കാൻ കഴിവുള്ളവരായി മാറുക. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് പോലത്തെ സെഷനുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ അതിന് പ്രാപ്തരാകുക. ആ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ രക്ഷിതാക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ മാത്രം പോരാ, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. ഇങ്ങനെയുള്ള രീതിയിൽ കല്യാണത്തെ സമീപിച്ചു കഴിഞ്ഞാൽ വിവാഹ ബന്ധങ്ങളൊക്കെ തകർച്ചയിലേക്ക് എത്തുന്നതിന്റെ ഒരുപാട് അളവുകൾ കുറക്കാൻ സാധിക്കും.
കേട്ടല്ലോ? ശരി.